ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴക്കുഞ്ഞമ്മയുടെ കാര്യമൊന്നും പറയണ്ട. ഇന്നലെ രാത്രി ഇടിച്ചു കുത്തി പെയ്തു. ഇപ്പോൾ ഇത്ര സമയം മഴയായിരുന്നു. ഇപ്പോൾ കുറച്ചെന്തോ തോർന്നിട്ടുണ്ട്. ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടാൽ മഴക്കുഞ്ഞമ്മ വീണ്ടും കലിതുള്ളി വരും. എന്നെ ഇഷ്ടമല്ല. പിന്നെ ചെടിമക്കളുടെയൊക്കെ വിശേഷം എന്താ? ഇവളെ കണ്ടോ, ബേബി റൊമാൻറ്റിക്കാണ് ഇവള്. വലിയ റൊമാൻറ്റിക്കൊന്നുമില്ല, നമ്മൾ റൊമാൻറ്റിക്കായിട്ട് എന്നാൽ അവള് ഓടിക്കളയും. ഫ്ലവർ ചെറുതായി, മഴയത്താണ് ഇങ്ങനെ. മഴ കഴിയുമ്പോൾ നമുക്ക് കൊടുക്ക പണിഷ്മെൻ്റ് അല്ലേ. പിന്നെ നമ്മുടെ ചെടികൾക്കൊക്കെ ഒത്തിരി തളുപ്പൊക്കെ വരുന്നുണ്ട്. നമ്മൾ ക്ലീൻ ആക്കുന്നതനുസരിച്ച് തളിപ്പൊക്കെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കീടാണുക്കളും ഒത്തിരി വരും. നമ്മളതനുസരിച്ച് കീടാണുക്കൾക്ക് കീടനാശിനികൾ സ്പ്രേ ചെയ്യണം കേട്ടോ. ഈ നീം ഓയിലില്ലേ, 5 ml എടുക്കുക. 1 ലിറ്റർ വെള്ളത്തിൻ്റെ കണക്കാണ്. 5 ml എടുത്തിട്ട് അതിലൊരു 4ഓ 5ഓ ഡ്രോപ്സ് ലിക്വിഡ്, ഏതെങ്കിലും സോപ്പ് ലിക്വിഡ് ഉണ്ടാവുമല്ലോ, അത് ഒരു 5 ഡ്രോപ്സ് മതിയാവും. 4 അല്ലെങ്കിൽ 5 ഡ്രോപ്സ് ഇട്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടി തൊണ്ടൊന്നും കളയാതെ, വെളുത്തുള്ളി തോലൊന്നും കളയാതെ മിക്സിയിലിട്ട് അരച്ചിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് വെക്കുക. ഒരു അരമണിക്കൂർ വെച്ചിട്ട് നന്നായിട്ട് ഫിൽട്ടർ ചെയ്ത് നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ലീഫിലും തളിരിലകളിലും എല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ, നന്നായിട്ട്. പിന്നെ എവിടെയെങ്കിലും ഒരു യെല്ലോ ലീഫ് കണ്ടാൽ അത് അപ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ അടർത്തിക്കളയണം. പിന്നെ കളയാമെന്ന് വിചാരിച്ചാൽ നമ്മൾ മറന്നു പോകും, അതവിടെ നിന്ന് സ്പ്രെഡാകും കേട്ടോ. നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. നീം ഓയിലും ഈ പറഞ്ഞ സോപ്പ് ലിക്വിഡും വെളുത്തുള്ളി മിശ്രിതം. അത് നിങ്ങളുടെ പ്ലാന്റ്സ് എത്രയാണോ അസുഖം ബാധിച്ചത്, മുരടിപ്പുള്ളത്, കേടുകളുള്ളത് എന്നൊക്കെ നിങ്ങൾക്കെല്ലാം അറിയാൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് ചെയ്യുക. 2 ഡേയ്സ് ഗ്യാപ്പിട്ട് സ്പ്രേ ചെയ്യണം. ഒരാഴ്ച ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് നിങ്ങളുടെ ചെടികൾക്ക് ഒരു മാറ്റവും ഇല്ല എങ്കിൽ അതുകൊണ്ട് നിൽക്കത്തില്ല കേട്ടോ. ഇതുകൊണ്ട് നിൽക്കത്തില്ല എന്ന് പറഞ്ഞാൽ ജൈവ കീടനാശിനി കൊണ്ട് നിൽക്കത്തില്ല. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കെമിക്കലായ എന്തെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നിങ്ങളുടെ ചെടികളുടെ പ്രശ്നം പരിഹരിച്ചിട്ട് വേണം നമ്മുടെ ജൈവ കീടനാശിനിയും ജൈവ വളവും സ്പ്രേ ചെയ്യാനും ഒഴിച്ചു കൊടുക്കാനും കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ മാറും, നമ്മുടെ ചെടികളുടെ പ്രശ്നങ്ങൾ മാറുമെന്ന് വിചാരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ഇത് ചെയ്തുകൊണ്ടിരുന്നാൽ പ്രശ്നം അങ്ങനെ തന്നെ നിൽക്കും. തൽക്കാലം ഒരു ആശ്വാസം ഉണ്ടാവുള്ളൂ, പൂർണ്ണമായിട്ടും മാറണ്ടേ. അപ്പോൾ നിങ്ങൾ കെമിക്കൽ എന്തെങ്കിലും ചെയ്തിട്ട് വേണം, മരുന്നുകൾ ചെയ്ത് അസുഖം ഭേദമാക്കിയിട്ട് വേണം നമ്മളുടെ ജൈവ കീടനാശിനികളും ജൈവ വളങ്ങളും ഒഴിച്ചു കൊടുക്കാനും സ്പ്രേ ചെയ്ത് കൊടുക്കാനും. പിന്നെ ഞാൻ പറയുമ്പോൾ സ്ലിപ്പായൊക്കെ പോകുന്നുണ്ടേ, നിങ്ങളങ്ങോട്ട് ക്ഷമിച്ചേക്ക്.
ചില കൂട്ടുകാർക്കൊക്കെ ഒത്തിരി വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ അവർ നന്നായിട്ട് ചെടികൾ സംരക്ഷിക്കുക. ഇവിടെ കർണാടകയിൽ മഴയാണ് മക്കളെ, 5 മാസം ആകുന്നു. എന്നാലും ഇത്രയെങ്കിലുമൊക്കെ ചെടികളുണ്ട്. ആരോഗ്യപരമായും കുറച്ചൊക്കെ അസുഖങ്ങളൊക്കെ ഉള്ളു. ചിലതിനൊക്കെ കുറച്ച് മുരടിപ്പൊക്കെ വന്നിട്ടുണ്ട്, ഡൈബാക്കൊക്കെ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ പണി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. പിന്നെ നമ്മുടെ നഴ്സറികളിൽ ഇനി ഒത്തിരി പ്ലാന്റ്സുകൾ വാങ്ങും. സീസൺ പ്ലാന്റും അല്ലാതെയുള്ള പ്ലാന്റ്സൊക്കെ ഒത്തിരി കാണും. അപ്പോൾ റോസ് പ്ലാന്റ് എങ്ങനെയുള്ള റോസ് പ്ലാന്റാണ് വാങ്ങേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ? വീണ്ടും വേണമെങ്കിൽ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. ഇപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സുകൾ വാങ്ങുമ്പോൾ ജമന്തി, വിങ്ക റോസ് ഇതൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾ വാങ്ങുമ്പോഴല്ല, നല്ല ആരോഗ്യമുള്ള പ്ലാന്റ്സ് നോക്കി വാങ്ങുക. വാങ്ങിക്കഴിയുമ്പോൾ ഈ താഴെ നിന്ന് വേറൊരു തളിർപ്പോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ബെസ്റ്റ്. വീട്ടിൽ വന്നു കഴിയുമ്പോൾ അത് അപ്പോൾ തന്നെ അടർത്തി വേറൊരു പ്ലാന്റാക്കി എടുക്കാൻ ശ്രമിക്കണം. ഒരു കുറച്ച് മണലിൽ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ എന്തെങ്കിലും കുത്തിവെച്ചാൽ മതി. പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് 2 ഡേയ്സ് 3 ഡേയ്സ് കഴിഞ്ഞിട്ട് റീപോർട്ട് ചെയ്യുക. റീപോർട്ട് ചെയ്യുമ്പോൾ തറഞ്ഞു നിൽക്കുന്ന മണ്ണാണെങ്കിൽ താഴെ നിന്ന് മാത്രം വെള്ളം ഇങ്ങനെ വെള്ളത്തിൽ ഇത് ബക്കറ്റിൽ വെച്ചിട്ട് ആ വെള്ളം താഴെ നിന്ന് മാത്രം മണ്ണ് കളഞ്ഞിട്ട് റീപോർട്ട് ചെയ്യുക. റീപോർട്ട് ചെയ്യുമ്പോൾ പോട്ടി മിശ്രിതം നല്ല ലൂസായിരിക്കണം. എനിക്ക് കരിയിലൊന്നും എടുക്കാൻ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ ഓർക്കിഡ് പോട്ട് ചെയ്ത് എൻ്റെ മരത്തിൻ്റെ ചീളുണ്ടായല്ലോ അതിട്ട് കൊടുത്ത്. അപ്പോൾ അങ്ങനെ പോട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൈഡിൽ ഈ പോട്ടിൻ്റെ ഒന്നുകൂടി കാണിച്ചു തരാം ഞാൻ. ഇതിൻ്റെ സൈഡിൽ കൂടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒത്തിരി വെള്ളം ഈ പ്ലാന്റ് ഇങ്ങനെയുള്ള പ്ലാന്റ്സിന് ഒഴിക്കണ്ട. എന്ന് വെച്ച് വെള്ളം ഒട്ടും ഒഴിക്കാതെയും ഇരിക്കരുത്. വെള്ളം ഒഴിക്കുമ്പോൾ അല്പം വെള്ളം ചുവട്ടിൽ മാത്രം, ഈ പ്ലാന്റ്സ് ഫുള്ള് നനയണ്ട കേട്ടോ. നനയുമ്പോഴാണ് ലീഫുകളെല്ലാം ചീത്തയാവുന്നത്. ലീഫുകൾ ചീത്തയായി കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലീൻ ചെയ്യണം. ഇത് കഴിഞ്ഞ ദിവസം ഒരു ഓറഞ്ച് പ്ലാന്റ് ഇല്ലേ, ഈ ജമന്തി കണ്ടില്ലേ, അവളെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുക. ഇതിൻ്റെ ഒരു കുഞ്ഞ് സ്റ്റെമ്പെടുത്ത് ഞാൻ കുത്തി വെച്ചിട്ടുണ്ട്. നോക്കാമല്ലോ നമുക്ക്. പിന്നെന്താ, ഇതൊക്കെ എൻ്റെ ഡവ് ഓർക്കിഡ് മിടുക്കികളാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ മഴക്കാലത്ത് ചീത്തയായിരിക്കുന്ന റോസാ ചെടികളും ചീത്തയായിരിക്കുന്ന ചെടികളെല്ലാം നമുക്ക് നന്നായിട്ട് കൊണ്ടുവരാൻ പറ്റും. ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ല. അത് സ്വല്പം ഇങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിരന്തരമായ നമ്മുടെ പ്രയത്നത്തിലൂടെ സ്വല്പം വളങ്ങളും ഇട്ട് കൊടുത്ത് കുറച്ച് കീടനാശിനികൾ സ്പ്രേ ചെയ്ത് കൊടുത്ത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഒറ്റയടിക്ക് നമുക്ക് ഒരിക്കലും പറ്റത്തില്ല. കെമിക്കൽ വളങ്ങൾ കൊണ്ട് പറ്റുമായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷെ നമ്മുടെ ചെടികൾക്ക് ദോഷമില്ലാത്ത രീതിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
അപ്പോൾ ഓക്കെ, കുറച്ച് കുറച്ചൊക്കെ മനസ്സിലായില്ലേ എൻ്റെ കൂട്ടുകാർക്ക്? ഇനി നമുക്ക് ചെടികൾക്ക് വെയിലൊന്ന് വന്നേക്കട്ടെ, നമുക്ക് നമ്മുടെ കഞ്ഞിവെള്ളം കൂട്ടപ്പനെയൊക്കെ ഒഴിക്കണ്ടേ. ഓക്കെ, നമ്മുടെ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കുഞ്ഞു കുഞ്ഞ് വാക്കുകളായിട്ട് അറിയിക്കാനും കമൻറ്റ് രൂപത്തിൽ അറിയിക്കാനും മറക്കണ്ട. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.